ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പുറമെ ശത്രുക്കൾ ഉള്ളിൽ സൗഹൃദം എന്ന ആശയം പലപ്പോഴും ജനങ്ങൾക്കിടയിൽ സംശയവും വിമർശനവും ഉയർത്തുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് പാർലമെന്റിൽ ദിനം പ്രതി ബി ജെ പിക്കെതിരെ മുഴക്കത്തോടെ സംസാരിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ മറുവശത്ത് വ്യക്തിപരമായ ബന്ധങ്ങളിലും സാമൂഹിക വേദികളിലും സൗഹൃദത്തിന്റെ കൈകൊണ്ട് കൈകോർക്കുന്ന കാഴ്ചകൾ സാധാരണക്കാരന്റെ മുൻപിൽ വലിയൊരു ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയാണ്. അടുത്തിടെ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ് ഓഫ് ഇന്ത്യയിലെ പ്രധാന സ്ഥാനത്തേക്ക് വിജയിച്ച ബി ജെ പി നേതാവായ Rajiv Pratap റൂഡിയെ കോൺഗ്രസ് പ്രതിപക്ഷ നേതാവ് Rahul Gandhi കൈകൊടുത്ത് അഭിനന്ദിച്ചത് തന്നെയാണ് ഇതിന് ഏറ്റവും വലിയ ഉദാഹരണം. അപൂർവമായൊരു ഹസ്തദാനം എന്ന് Rahul Gandhi തന്നെ മാധ്യമങ്ങളോട് പരസ്യമായി പറഞ്ഞത് അവരുടെ രാഷ്ട്രീയ പോരാട്ടങ്ങൾ ജനങ്ങൾക്ക് മുൻപിൽ വെറും നാടകമാണോ എന്ന് സംശയിപ്പിക്കുന്ന തരത്തിലായിരുന്നു. ജനാധിപത്യ പോരാട്ടത്തിന്റെ പേരിൽ ദിനംപ്രതി ബി ജെ പിയെ ജനാധിപത്യ വിരുദ്ധവും ഭരണഘടന വിരുദ്ധവുമാണ് എന്ന് വിളിക്കുന്ന ഒരാൾ മറ്റന്നാൾ അതേ നേതാക്കളുമായി ചിരിച്ചും കൈകൊടുത്തും സൗഹൃദം പ്രകടിപ്പിക്കുമ്പോൾ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് ജനങ്ങൾക്ക് തുറന്നു കാണിക്കാനാവുകയാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ്ബ് തെരഞ്ഞെടുപ്പ് തന്നെ രാഷ്ട്രീയ വൈരങ്ങൾക്ക് പുറത്തുള്ള ഒരു സാമൂഹിക മത്സരമായിരുന്നുവെങ്കിലും അവിടെയുണ്ടായ രാഹുലിന്റെ ഹൃദയ സ്നേഹം രാഷ്ട്രീയ സന്ദേശങ്ങളോടൊപ്പം തന്നെ വായിക്കപ്പെടാവുന്നതാണ്. ബി ജെ പി നേതാക്കളെ ജനാധിപത്യത്തിന് ശത്രുക്കൾ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടുള്ള പ്രസംഗങ്ങൾ നടത്തുകയും സോഷ്യൽ മീഡിയയിലും വേദികളിലും മോദി സർക്കാരിനെതിരെ ഏറ്റുമുട്ടുകയും ചെയ്യുന്ന രാഹുൽ പിന്നെ അതേ നേതാക്കളെ അഭിനന്ദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കുന്ന കാഴ്ചയാണിപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. രാജ്യത്ത് നടക്കുന്ന തൊഴിൽ നഷ്ടം, വിലക്കയറ്റം, കർഷക പ്രശ്നങ്ങൾ, യുവാക്കളുടെ ഭാവി തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് വേദികളിൽ ഉറക്കെ വിളിക്കുന്ന പ്രതിപക്ഷം മറുപക്ഷത്ത് ഭരണപക്ഷത്തോട് കൈകോർക്കുമ്പോൾ ജനങ്ങളുടെ വിശ്വാസം എവിടെ പോകുന്നു എന്ന ചോദ്യമാണ് ഉയരുന്നത്. ജനങ്ങളുടെ വേദനയെ രാഷ്ട്രീയ മുദ്രാവാക്യമാക്കി പിന്നെ അവരുടെ നേതാക്കൾ സൗഹൃദത്തിന്റെ പേരിൽ ഭരണപക്ഷത്തോട് അടുക്കുന്ന ചിത്രം കോൺഗ്രസിന്റെ കള്ളത്തരം എന്ന് വിളിക്കാതെ മറ്റെങ്ങനെ വിളിക്കാനാകും? Rahul Gandhi യുടെ രാഷ്ട്രീയ യാത്രയെ നോക്കിയാൽ തന്നെ പലപ്പോഴും ദുർബലമായ പ്രതിപക്ഷ നേതാവ് എന്ന മുദ്ര പതിഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹം പല വേദികളിലും ശക്തമായ വാക്കുകൾ പറയും. മോദി സർക്കാരിനെ പുറത്താക്കണം, ഭരണഘടന രക്ഷിക്കണം, ജനാധിപത്യം അപകടത്തിലാണ് എന്നൊക്കെ പ്രഖ്യാപിക്കും. എന്നാൽ പിന്നെ യഥാർത്ഥ പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിന്റെ നിലപാട് ക്ഷീണിച്ചു പോവുകയും ചെയ്യുകയാണ്. ക്ലബ്ബ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേതാവിനെ അഭിനന്ദിക്കുന്ന ഈ കാഴ്ച ഈ രാഷ്ട്രീയ ദുർബലതയുടെ ഏറ്റവും വലിയ തെളിവാണ്. ഒരാളുടെ വിജയത്തെ അഭിനന്ദിക്കുന്നത് രാഷ്ട്രീയ ശൈലിയുടെ ഭാഗമാണ് എന്ന് പറയാം. പക്ഷേ അത് മാധ്യമങ്ങൾക്ക് മുൻപിൽ അപൂർവമായൊരു ഹസ്തദാനം എന്ന് വിശേഷിപ്പിച്ച് രാഹുൽ തന്നെ പരസ്യപ്പെടുത്തുന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഗൗരവത്തെ തന്നെ സംശയത്തിന് വിധേയമാക്കുന്നുണ്ട്. ജനങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇത് തന്നെയാണോ പ്രതിപക്ഷത്തിന്റെ മുഖ്യ നേതാവിന്റെ ഉറച്ച നിലപാടെന്ന്? ഇതാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്രശ്നം. പുറമേ അവർ ജനങ്ങൾക്ക് വേണ്ടി പോരാടുന്നവരായി, ഭരണകൂടത്തെ ചോദ്യം ചെയ്യുന്നവരായി സോഷ്യൽ മീഡിയയിൽ വലിയ മുദ്രാവാക്യങ്ങളുമായി എത്തുകയും ചെയ്യുന്നു. എന്നാൽ ഉള്ളിൽ അവർ ഭരണപക്ഷത്തോട് സൗഹൃദം പുലർത്തുകയും ചെയ്യുന്നു, വ്യക്തിപരമായ ബന്ധങ്ങളും ഉറപ്പിക്കുന്നു, സർക്കാർ പ്രതിപക്ഷ വിഭജനം മറികടക്കുകയും ചെയ്യുന്നു. ജനങ്ങൾക്കായി പൊരുതുന്നുവെന്ന് നടിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ഭരണപക്ഷത്തോടൊപ്പം ചേർന്ന് സൗകര്യങ്ങൾ പങ്കിടുന്ന ചിത്രം ജനാധിപത്യത്തിന്റെ അടിസ്ഥാനത്തിന് തന്നെ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്.
ജനങ്ങളുടെ കണ്ണിൽ പൊടി പൊഴിക്കാനുള്ള കളിയാണ് ഇത് എന്ന് വിമർശകർ പറയുന്നു. കോൺഗ്രസ് നേതാക്കൾക്ക് രാഷ്ട്രീയ പോരാട്ടം വെറും വേദികളിലും ക്യാമറയ്ക്ക് മുൻപിലും മാത്രമാണ്. എന്നാൽ പാർലമെന്റ് ഇടവേളകളിൽ അവർക്ക് സൗഹൃദം കൈപിടിക്കാനുള്ള പ്രധാനമായിട്ടുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. രാഷ്ട്രീയത്തിൽ സൗഹൃദം, പരസ്പര ബഹുമാനം, വ്യക്തിപരമായ ബന്ധം എന്നിവയ്ക്കെതിരെ ആരും വാദിക്കുന്നില്ല. പക്ഷേ രാഷ്ട്രീയ നിലപാടുകൾക്ക് സ്ഥിരത വേണം. ജനങ്ങൾ പ്രതിനിധീകരിക്കുന്ന നേതാക്കൾ പറയുന്ന വാക്കുകൾക്കും ചെയ്യുന്ന പ്രവർത്തികൾക്കും തമ്മിൽ പൊരുത്തം വേണം. മോദി ഭരണകൂടം ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് പറയുന്ന ഒരാൾ അതേ ഭരണകൂടത്തെ പ്രതിനിധീകരിക്കുന്ന നേതാവിനെ കൈകൊണ്ട് പിടിച്ച് അപൂർവമായൊരു ഹസ്തദാനം എന്ന് വിശേഷിപ്പിക്കുമ്പോൾ ജനങ്ങളെ കളിയാക്കുന്നതിന് തുല്യമല്ലേ രാഹുലേ ഇത്? ജനങ്ങൾ കേൾക്കുന്ന പ്രസംഗവും അവർ കാണുന്ന പ്രവൃത്തിയും തമ്മിൽ ഇങ്ങനെ വ്യത്യാസമുണ്ടായാൽ ജനങ്ങളുടെ വിശ്വാസം ഇല്ലാതെയാകും. കോൺഗ്രസ് തന്നെ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി അതാണ്, വിശ്വാസ നഷ്ടം. ക്ലബ്ബ് തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് കണക്കുകൾ നോക്കിയാലും കാര്യങ്ങൾ വ്യക്തമാവുകയും ചെയ്യും. ബി ജെ പി നേതാക്കൾക്ക് പോലും പ്രതിപക്ഷ എം പിമാരുടെ വോട്ടുകൾ ലഭിച്ചിരിക്കുന്നു എന്നുള്ള നിസ്സഹായമായിട്ടുള്ള അവസ്ഥയാണുള്ളത്. പാർട്ടി രാഷ്ട്രീയത്തിന്റെ പുറത്തു പോകുന്ന ഇത്തരം രംഗങ്ങൾ പ്രതിപക്ഷം യഥാർത്ഥത്തിൽ ഭരണകൂടത്തോട് പൊരുതാൻ തയ്യാറാണോ എന്ന സംശയത്തെ ജനങ്ങൾക്കിടയിൽ ഉറപ്പിക്കുകയാണ്. ബി ജെ പി നേതാക്കളും തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഇത് പാർട്ടി രാഷ്ട്രീയത്തിന്റെ മത്സരമല്ല. എന്നാൽ ജനങ്ങൾക്ക് പുറത്തേക്ക് പോകുന്ന സന്ദേശം മറ്റൊന്നാണ്. പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ ദിനംപ്രതി നടക്കുന്ന ഏറ്റുമുട്ടലുകൾ വെറും രാഷ്ട്രീയ പൊറാട്ട് നാടകം മാത്രമാണ്. ഉള്ളിൽ എല്ലാവരും കൂട്ടുകാർ തന്നെയാണ്. കോൺഗ്രസിന്റെ രാഷ്ട്രീയ ചരിത്രം നോക്കുമ്പോൾ തന്നെ ഇത്തരം ഇരട്ടത്താപ്പുകൾ പലപ്പോഴും അവരുടെ തകർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. ജനങ്ങളുടെ വേദനയെ രാഷ്ട്രീയ മുദ്രാവാക്യമായെങ്കിലും അവരെ പ്രതിനിധീകരിക്കാൻ കോൺഗ്രസ് പലപ്പോഴും പരാജയപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ പതിറ്റാണ്ടിൽ ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ പിന്തുണ ഇടിഞ്ഞതും ബി ജെ പി വളർന്നതും പ്രതിപക്ഷത്തിന് വിശ്വാസ്യത നഷ്ടപ്പെട്ടതും പ്രധാന കാരണം ഇതാണ്. ഇന്നത്തെ സംഭവങ്ങളും അതേ ദിശയിലേക്കാണ് സൂചന നൽകുന്നത്. കോൺഗ്രസിന്റെ നേതാക്കൾക്ക് ജനങ്ങളെ വിശ്വസിക്കാനാവില്ല. അവരുടെ വാക്കുകളും പ്രവർത്തികളും തമ്മിലുള്ള പൊരുത്തക്കേട് പാർട്ടിയെ ജനങ്ങൾക്കിടയിൽ നിന്ന് കൂടുതൽ അകറ്റുകയാണ്. മൊത്തത്തിൽ പറഞ്ഞാൽ പുറമേയുള്ള ശത്രുക്കൾ ഉള്ളിൽ സൗഹൃദം എന്ന കോൺഗ്രസിന്റെ രാഷ്ട്രീയ സംസ്കാരം തന്നെ അവരുടെ ഏറ്റവും വലിയ പരാജയമാണെന്ന് സാരം.